chelakkara ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ നടത്തി. പരിപാടിയിൽ പതിനാല് സ്കൂളുകളിൽ നിന്നായി മുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു. തൃശൂർ ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ കെ മനോജ്, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി ദീദിക, ഗ്രാമപഞ്ചായത്ത് president in charge H Shaleel, standing committee അധ്യക്ഷന്മാരായ ജാനകി teacher, Srividya, Ellissery Viswanathan, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഹരിതകർമ്മസേനാ അംഗങ്ങളും അധ്യാപകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അതിമലിനമായൊരു ഭൂമിയും ഇനി വരും മടുത്തവരാണ്.
മനോഹര, ഞാനെല്ലാം മനുഷ്യന്മാരാ, അല്ലാണ്ട് വാഴക്കൊലയല്ല ഇങ്ങനെ പുകയിട്ട് പറപ്പിക്കുക.
പിന്നെ ഞാനിതെന്താക്കാനാ? മൂന്നു നേരം വാരി വലിച്ച് തിന്നാനാ?
ശരിയാ, ഞാള് മൂന്ന് നേരം വേസ്റ്റല്ലേ തിന്നല്. രാവിലെ പാലിന്റെ കവറ് കൊണ്ട് ചപ്പാത്തി, ഉച്ചക്ക് കുപ്പിച്ചില്ലിന്റെ ചോറ്, പൊട്ടിയ പിഞ്ഞാണത്തിന്റെ കൂട്ടുവനും.
ചോറിന്റെ കൂടെ വള്ളി പൊട്ടിയ ചെരുപ്പ് നിർത്തി പൊരിച്ച വേറെ ഉണ്ടാവും.
നിങ്ങൾ രണ്ടാളും കൂടി ആളെ പൊട്ടനാക്കാൻ വന്ന.
എല്ലാന്ന് പ്ലാസ്റ്റിക് കത്തിച്ച പുകയില് ഡയോക്സിൻ ഉണ്ട്. അത് ശ്വസിച്ച് നമ്മക്കെല്ലാം ക്യാൻസറാ വരുവാ. നിങ്ങൾക്ക് ഇതെല്ലാം ഈ ഹരിതകർമ്മസേനക്ക് കൊടുത്താ പോരെ?
എന്റെ കുട്ടി, ഇതൊക്കെ നേരത്തെ പഞ്ചായത്തുകാർ ഫ്രീ ആയിട്ട് കൊണ്ടുപോയതാ. ഇപ്പൊ അവർക്ക് വേസ്റ്റ് എടുക്കുന്നതിന് പൈസ കൊടുക്കണം. പണം പുഴുങ്ങുവാനുള്ള ഓരോ പരിപാടി.
Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.